kattarvazha ചെടിയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഇതിൻ്റെ പോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം ഇതിൻ്റെ ഈ ഒരു വെയിറ്റ് ഇതിൻ്റെ ആ ഒരു തണ്ടിൽ താങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഓരോ വളർച്ചാ ഘട്ടത്തിലും ഇതിൻ്റെ പോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ ചട്ടിയിൽ വളർത്തുന്ന kattarvazha ആണെങ്കിൽ കേട്ടോ, മണ്ണിൽ വളർത്തുന്നതാണെങ്കിൽ നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇത് മഴക്കാലാണ്, kattarvazha ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എൻ്റെ kattarvazha ചെടികളൊക്കെ കണ്ടില്ലേ, വളരെ ഹെൽത്തി ആയിട്ടാണ് വളരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിലിപ്പോൾ ഒറ്റ kattarvazha തൈ മതി കേട്ടോ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു തൈകൾ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത വലുപ്പത്തിലുള്ള പോട്ടിലേക്കാണ് നമ്മളിത് മാറ്റി നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇത് വളരെ ചെറുത് ഒരു പോട്ടിലാണ് ഉള്ളത്, ചെറിയൊരു തൈയുമാണ്. പക്ഷേ ഇപ്പം തന്നെ മറിഞ്ഞു വീഴുന്നത് കണ്ടിട്ടില്ലേ? അത് നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കാത്തത് കൊണ്ടാണ്. ഞാൻ പിന്നെ വിചാരിച്ചു എന്തായിട്ട് റീപോർട്ട് ചെയ്യണം, അപ്പോൾ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ അടുത്ത വലുപ്പമുള്ള ഒരു പോട്ടാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പം നമ്മൾ നേരത്തെ ചട്ടീനെക്കാട്ടും വലിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിനകത്ത് വെള്ളം അങ്ങനെ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദാ ഇതുപോലെ നല്ല രീതിയിൽ ഡ്രൈനേജ് ഹോൾസ് ഉള്ള ഒരു പോട്ട് സെലക്ട് ചെയ്യുക. പിന്നെ നമ്മൾ നിറയ്ക്കുന്ന പോട്ടി മിക്സ്, ഇപ്പോൾ ചകിരിച്ചോറൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചകിരിച്ചോറിലൊക്കെ എപ്പോഴും ഒരു വെള്ളം തങ്ങി നിൽക്കുന്നത് നമുക്ക് അറിയുന്ന കാര്യമാണ്. അപ്പോൾ ചകിരിച്ചോറൊക്കെ നിങ്ങൾ മാക്സിമം ഈ ഒരു പ്ലാന്റ് നടുമ്പോൾ ഒഴിവാക്കേണ്ടതാണ്. നമ്മൾ ഈ മണ്ണും മണലും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു മണ്ണില്ലേ, ഈ മഴയത്തൊക്കെ ഒലിച്ച് വരുന്ന ആ ഒരു മണ്ണ്, ആ ഒരു ടൈപ്പൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമ്മൾ അത്യാവശ്യത്തിനുള്ള വളം കൂടി ഇട്ട് കൊടുക്കുക. തൈകൾ നടുന്ന സമയത്ത് തന്നെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഓവറായിട്ട് വളമൊന്നും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയല്ല കേട്ടോ. നമ്മൾ നമ്മളങ്ങനെ ഓവറായിട്ട് വളങ്ങൾ കൊടുക്കേണ്ട ഒരു ചെടിയൊന്നും അല്ല. അപ്പോൾ അതാ നമ്മളെ പോട്ട് നമ്മളിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അതാ മണ്ണിരേനൊക്കെ കിട്ടിയിട്ട് കേട്ടോ. ഈ മണ്ണിരൊക്കെയാണ് നമ്മളെ ചെടീനെ ഇത്രയും ഉഷാറായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിതാ പുതിയ പോട്ടിലേക്ക് അതിനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് തൈ ഇതാ ഇതുപോലെ മാറ്റി നട്ടു കൊടുക്കാവുന്നതാണ്. അങ്ങനെ അധികം വേരൊന്നും അങ്ങനെ ആയത്തിൽ പിടിക്കുന്നൊരു ചെടിയല്ല. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി വീണ് പോകുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് ഇതിനിങ്ങനെ മണ്ണ് കൂട്ടി കൊടുക്കണം കൂട്ടി കൊടുക്കണം എന്നുള്ളത്. ഇനി നമുക്ക് നമ്മുടെ രണ്ടാമത്തെ പോട്ടിനകത്തും ഇതുപോലെ പോട്ടി മിക്സ് നിറച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ നട്ടിട്ടുള്ള നമ്മളെ kattarvazha ചെടികളുടെ പോട്ടിനകത്ത് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തന്നെ ആ വെള്ളം വാർന്നു പോകുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ ഒരു ടൈപ്പ് പോട്ടി മിക്സ് ആണ് നമ്മളെ ചെടിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാമത്തെ kattarvazhayum വളരെ ശ്രദ്ധിച്ച് ഇതുപോലെ ഒന്ന്, ഇത് അത്യാവശ്യം വേരുകളൊക്കെ പടർന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒന്ന് മാറ്റി നട്ടു കൊടുക്കാം. അപ്പോൾ നമ്മളിങ്ങനെ മാറ്റി നടുന്ന സമയത്ത് ഇതിൻ്റെ അടിവശത്തുള്ള ആ മണ്ണില്ലേ, ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ നടാതെ ഇതിൻ്റെ അടിവശത്തെ മണ്ണൊന്ന് ഇളക്കിയതിന് ശേഷം വേണം നമ്മൾ പുതിയ പോട്ടിലേക്ക് നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് മണ്ണെല്ലാം കൂട്ടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. kattarvazha ഒരു ഫാമിലി ഈ ചൂടുള്ള ഉഷ്ണമേഖലാ വിളകളുടെയൊക്കെ കീഴിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഈ ഒരു ചെടി വളരില്ല. അധികം വെള്ളം കെട്ടി തന്നെ നിന്നാൽ ഇത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മഴക്കാലത്ത് ഇത് ഷെയ്ഡിലൊക്കെ വെക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്ത പക്ഷം ദാ ഇതുപോലുള്ള പോട്ടി മിക്സ് ആണെങ്കിൽ നമുക്ക് ആ ഒരു പേടി വേണ്ട. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ഇതുപോലുള്ള കളകളൊക്കെ സൂക്ഷിച്ച് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ലാഭകരമായിട്ടുള്ള ഒരു കൃഷിയാണ് kattarvazha കൃഷി കേട്ടോ. മെഡിക്കൽ ആയിക്കോട്ടെ, സൗന്ദര്യ വ്യവസായം ആയിക്കോട്ടെ, ഭക്ഷ്യ വ്യവസായം ആയിക്കോട്ടെ, ഇവിടെ എല്ലാം നമ്മൾ kattarvazha യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു പെട്ടെന്നുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കെയർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആരോഗ്യ ഹെൽത്ത് പരമായിട്ടുള്ള കെയർ ആയിക്കോട്ടെ, ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ നമ്മൾ ആവശ്യത്തിന് വേണ്ടി ഒരു തൈയെങ്കിലും വീട്ടിൽ നട്ട് വളർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറന്നുപോകാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.